ഒന്നും ഇവിടെ ഇല്ല. പിന്നെന്താ വെച്ചാല് റുഖ്യ എന്ന് പറയുന്നത് എല്ലാവർക്കും എല്ലാരെയും റുഖ്യ ചെയ്യാൻ സാധിച്ചോണ്ടെന്നില്ല. അപ്പൊ സ്വാഭാവികമായും നിങ്ങളൊന്ന് ഓതിത്തരണം, നിങ്ങളൊന്ന് മന്ത്രിച്ചു തരണം എന്ന് പറഞ്ഞാൽ നമ്മളോടൊരാൾ പറഞ്ഞു, അയൽവാസി പറഞ്ഞു, അല്ലെങ്കിൽ സുഹൃത്ത് പറഞ്ഞു, സ്വാഭാവികം നമ്മൾ ചെയ്തു കൊടുക്കും. അപ്പൊ ഒരാൾ മന്ത്രിക്കാൻ വന്ന നേരത്ത് വേറൊരാൾ വന്നു, അപ്പൊ അതിനവിടെ കേന്ദ്രമാവോ? അതില്ലല്ലോ. നമ്മൾ സാധാരണ നിലയ്ക്ക് രോഗമുള്ള ഒരാളെടുത്ത് ചിലപ്പോ നമ്മൾ അങ്ങോട്ട് പോയിട്ട് നമ്മൾ അയാളെ അടുത്തിരുന്നിട്ട് പ്രാർത്ഥിച്ച് തടവി മന്ത്രിച്ചോ കൊടുക്കും. നേരെ മറിച്ച് ചിലപ്പോ അയാൾ ഇങ്ങോട്ട് വന്നിട്ട് എനിക്കൊന്ന് മന്ത്രിച്ചു തരും എന്ന് പറഞ്ഞാ, അങ്ങനെ ആവശ്യപ്പെടുന്നത് യഥാർത്ഥത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ട് വിചാരണ കൂടാതെ സ്വർഗത്തിൽ പോകുന്ന ആളുകൾ അങ്ങനെ ആവശ്യപ്പെടൂല എന്നാ. എന്നാൽ ഒരാൾ ആവശ്യപ്പെട്ടാലോ ഒരു ഉപകാരം നിലക്ക് ചെയ്തു കൊടുക്കണം. അങ്ങനെ മന്ത്രിക്കുന്ന ഒരാള് എന്ന് അറിയപ്പെട്ടാലോ, അത് നബിന്റെ കാലത്തുണ്ടായിട്ടുണ്ട്. റസൂലുള്ളാഹിനോട് വന്നിട്ട് പറഞ്ഞു, നബിയെ നിങ്ങൾ മന്ത്രി മന്ത്രം നിരോധിച്ചല്ലോ, എനിക്ക് ആ തേള് വിഷത്തിന് മന്ത്രിക്കുന്ന ഒരമ്മാവനുണ്ട്. ഇപ്പൊ ഇവര് പറഞ്ഞ അനുസരിച്ചാണെങ്കിൽ എന്താ എന്റെ അമ്മാവന് മാത്രം മന്ത്രം, അങ്ങനെ തേള് വിഷയത്തിന് എന്താ ഞങ്ങൾക്ക് മന്ത്രിച്ചൂടെ എന്ന് പറഞ്ഞിട്ടില്ല. അതങ്ങനെ അറിയപ്പെട്ട ഒരാളായിരുന്നു, തേൾ വിഷയത്തിന് മന്ത്രിക്കുന്ന ആളാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അത് പറഞ്ഞു കൊടുത്തു, നിങ്ങളാ ചെയ്യുന്ന മന്ത്രം ഒന്ന് എന്നെ കാണിക്കൂ. അപ്പൊ കാണിച്ചിട്ട് നബി പറഞ്ഞു കൊടുത്തു, ശിർക്കില്ലെങ്കിൽ അതിൽ യാതൊരു തെറ്റുമില്ല എന്ന്. ഇത് ഞാൻ ജംഇയ്യത്തുൽ കൊടുത്ത പ്രബന്ധത്തിലുള്ളതാണ്. മറ്റൊരു സംഭവമുണ്ട്. ഷിഫ ബിന്ത് അബ്ദുള്ള എന്ന് പറയുന്ന സഹോദരി സഹാബി വനിതയാണ്. അവര് നംല എന്ന് പറയുന്ന ശരീരത്തിലുണ്ടാകുന്ന മുഴകൾ, ആ മുഴകൾക്ക് മന്ത്രിച്ചിരുന്ന ഒരു സ്ത്രീയാണ്. അപ്പൊ അവര് ഒരാൾക്ക് ഈ രൂപത്തില് മുഴകൾ ഉണ്ടായപ്പോ ഷിഫ ബിന്ത് അബ്ദുള്ള മന്ത്രിക്കാരുണ്ടെന്ന് കേട്ടു, അവരുടെ അടുത്ത് ആളയച്ചു. അപ്പൊ അവര് വന്നിട്ട് പറഞ്ഞു, ഞാൻ മുസ്ലിം ആയതിനു ശേഷം ഞാൻ മന്ത്രിച്ചിട്ടില്ല, അതുകൊണ്ട് റസൂലുള്ളാഹിനോട് ചോദിക്കണം, റസൂൽ മന്ത്രം വിരോധിച്ചതാണല്ലോ. അപ്പൊ ആദ്യ കാലത്ത് ജാഹിലിയ കാലത്തെ ശിർക്കൻ മന്ത്രങ്ങൾ ഉണ്ടായിരുന്നത് കൊണ്ട് മന്ത്രം പാടെ നിരോധിച്ചു. ഏതുപോലെ ആദ്യ കാലത്ത് ഖബർ സിയാറത്ത് പാടെ നിരോധിച്ചു. കാരണം തൗഹീദ് ഉറക്കാത്ത ആളുകൾ ഖബറിങ്ങ പോയിട്ട് അവരോട് പ്രാർത്ഥിച്ചാലോ. അതുകൊണ്ട് തന്നെ ആദ്യകാലത്ത് സിയാറ സിയാറത്തുൽ ഖുബൂർ നിരോധിച്ചു, പിന്നെ അനുവദിച്ചു. കുന്തു നഹൈതുക്കും അൻ സിയാറത്തുൽ ഖുബൂർ അലാ ഫസൂറുഹാ. അതുപോലെ റുഖിയയും നിരോധിച്ചിരുന്നു. അങ്ങനെ ഈ സ്ത്രീ വന്നിട്ട് റസൂലുള്ളാഹിന്റെ അടുത്ത് നടത്തുന്ന മന്ത്രം കാണിച്ചു കൊടുത്തു, പറഞ്ഞു കൊടുത്തു. അപ്പൊ നബി പറഞ്ഞു, ലാ ബഅസ ബിർറുഖ മാ ലം യകും ഫീഹി ശിർകുൻ. കണ്ടോ, നിങ്ങൾ മന്ത്രം നടത്തിക്കൊള്ളുക, പക്ഷെ ശിർക്കില്ലെങ്കിൽ. ഈ മന്ത്രത്തെക്കുറിച്ച് പറഞ്ഞു, നിങ്ങൾ ഇയാൾക്ക് മന്ത്രിച്ചു കൊടുക്കുക, ആ മന്ത്രം എന്റെ ഭാര്യ ഹഫ്സക്ക് പഠിപ്പിക്കുകയും ചെയ്യുക, നിങ്ങൾ അവർക്ക് എഴുത്തു പഠിപ്പിച്ചതുപോലെ. അപ്പൊ നബിന്റെ ഭാര്യ ഹഫ്സ ബീവിക്ക് എഴുത്തു പഠിപ്പിച്ചത് ആരായിരുന്നു? ഷിഫാ ബിൻ അബ്ദുള്ളയാണ്. അതുകൊണ്ട് എഴുത്തു പഠിപ്പിച്ചതുപോലെ നിങ്ങൾ മന്ത്രവും എന്റെ ഭാര്യക്ക് പഠിപ്പിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞു. അപ്പൊ മന്ത്രിക്കുന്ന ഒരാളായിട്ട് ഒരാൾ അറിയപ്പെട്ടിട്ട് തെറ്റൊന്നുമില്ല.